Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വിഷു ലുക്കാണ് കേട്ടോ. നാളെ വിഷു അല്ലേ? കുറച്ച് ദിവസമായിട്ട് ഈ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട്, പക്ഷേ എന്നിരുന്നാൽ പോലും എഡിറ്റ് ചെയ്തിടാനായിട്ട് ഇത്രയും ടൈം എടുത്തു കേട്ടോ. ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് മാത്രം അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പക്ഷേ അത്രയും ടൈം എടുത്തിരുന്നത് കൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒരു വീഡിയോ ചെയ്യാമെന്നൊരു ലോങ് വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ആക്കാമെന്ന് കരുതി. ഒരുപാട് പ്രിപ്പറേഷൻസോ പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇങ്ങനെ ഒരു ലുക്ക് ചെയ്യാമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടുന്ന ഒരു കാര്യങ്ങളും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു സെറ്റ് മുണ്ട് എൻ്റെ കയ്യിൽ കിട്ടുമെന്നുള്ളതായതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റ് മുണ്ട് അമ്മയുടെ സെറ്റ് മുണ്ടാണ് കേട്ടോ. കണിക്കൊന്ന പ്രിൻ്റ് വരുന്ന ടിഷ്യൂവിൽ വരുന്നൊരു സെറ്റ് മുണ്ടാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ലാസ്റ്റിൽ ഫുൾ വ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഭംഗിയുള്ളൊരു സെറ്റ് മുണ്ടാണ്. അപ്പോൾ ഇതിന് വേണ്ടി ഒരു ഈ സെറ്റ് മുണ്ട് കയ്യിൽ കിട്ടുമെന്നായപ്പം മാത്രമാണ് കേട്ടോ ഞാൻ ഇതിന് വേണ്ടി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിരുന്നത്. അപ്പോൾ അതും കൂടെ കിട്ടിയതിന് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്കിൻ കെയർ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മേക്കപ്പ് പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. എൻ്റെ അടുത്ത് ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഫൗണ്ടേഷന് പകരം ഞാൻ ബി ബി ക്രീമും സ്ട്രോക്ക് ക്രീമും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു വൈറ്റ് ടോണിൻ്റെ പൗഡർ വെച്ചിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബ്രഷോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇത് സെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ I shadow ഇടാനോ അങ്ങനെ ഒന്നിനും വേണ്ടിയിട്ട് ബ്രഷോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. എല്ലാം കൈകൊണ്ട് തന്നെയാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മാളൂട്ടി വീട്ടിലുണ്ട്. അപ്പോൾ ആളെ ശ്രദ്ധിക്കും കൂടെ വേണ്ടതുകൊണ്ട് തന്നെ മാക്സിമം ഫാസ്റ്റ് ആക്കാനായിട്ട് ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഫൈനൽ റിസൾട്ടൊക്കെ കണ്ടപ്പോൾ എനിക്ക് തന്നെ കുറച്ചും കൂടെ നല്ല ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ഒന്ന് പുറത്ത് പോയി എടുക്കാമെന്ന് തോന്നിയിരുന്നു. പക്ഷേ എടുത്തു തരാനായിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെയുള്ള ഒരു നമ്മുടെ ലിമിറ്റ്സിനുള്ളിൽ വെച്ചിട്ട് മാക്സിമം ഭംഗിയാക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാവോ ഇല്ല എന്നുള്ളത് ഫൈനൽ റിസൾട്ട് കണ്ടതിന് ശേഷം പറയണം കേട്ടോ. പൗഡറെല്ലാം വെച്ച് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ബഡ്സും നോർമൽ കൺമഷിയും വെച്ചിട്ടാണ് കേട്ടോ ഐബ്രോസ് ഫില്ല് ചെയ്യുന്നത്. ബ്രഷിനേക്കാൾ എനിക്ക് എന്തുകൊണ്ടും കംഫർട്ടബിളായി തോന്നുന്നത് എങ്ങനെ ചെയ്യുമ്പോഴാണ്. പിന്നെ അതിനുശേഷം നമ്മളൊന്ന് ഐബ്രോസ് ഹൈലൈറ്റ് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. ആ ഫില്ലിങ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൂടെ കൊടുക്കുമ്പോൾ നമ്മൾ ഐബ്രോസ് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. വിഷുവിൻ്റെ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. ഓണത്തിൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ വിഷുവിനൊന്നും ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എങ്ങനെ എത്രത്തോളം ഭംഗിയായിട്ടുണ്ടെന്നോ എത്രത്തോളം നല്ലതായിട്ടുണ്ടെന്നോ ഒന്നും അറിയില്ല, എന്തൊക്കെ കുറവുകളുണ്ടെന്നോ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് പറയാനോ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ I makeup കൂടെ കഴിയാനായിട്ടോ I shadow ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഐലൈനർ വെച്ച് ആയിട്ടാണ് കേട്ടോ നമ്മൾ ലൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. താഴെ വാട്ടർ ലൈനിൽ മാത്രം കൺമഷിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
കുറച്ച് ഹെവി ആയിട്ടാണ് കേട്ടോ ഞാൻ കണ്ണെഴുതിയിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹെവി ആയിട്ട് ബാക്കിയുള്ള ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് കണ്ണൊന്ന് ഹെവി ആയിട്ട് കൊടുത്താലാണ്, ഹൈലൈറ്റ് ചെയ്ത് കൊടുത്താലാണ് ഈ ഒരു ലുക്കിന് ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ കുറേ നാൾക്ക് ശേഷമാണ് ഇത്രയും ഹെവി ആയിട്ട് ഞാൻ കണ്ണൊക്കെ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ ഈ ഒരു ലുക്ക് കണ്ടപ്പോൾ. പിന്നെ നമ്മളിത് ലിപ്പ് ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബ്രൗൺ ലിപ്പ് ലൈനർ വെച്ചിട്ടാണ് ലൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം മെറൂൺ ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇടുന്നത്. എന്നിട്ട് നമ്മളൊരു ന്യൂഡ് ഷെയ്ഡായിട്ടുള്ള ലിപ്സ്റ്റിക്കും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കിട്ടുന്നൊരു ഷെയ്ഡ് മാറ്റം നോക്കിക്കോളൂ കേട്ടോ നിങ്ങൾ. ഭയങ്കര ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. കാരണം നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫങ്ഷനോ അപ്പോൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ബ്രൈറ്റായി തോന്നിപ്പിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ ഒരു കളർ ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം രണ്ടെണ്ണം കൂടെ മിക്സ് ചെയ്ത് രണ്ട് ഷെയ്ഡ് കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ പെയർ ചെയ്ത് കൊടുക്കുന്നത് ഒരു പാലക്കയുടെ ഒരു ഒരൊറ്റ വളയാണ് കേട്ടോ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ബാംഗിൾസ് ഉണ്ടല്ലോ, അതിൽ ഒരൊറ്റ ഒരെണ്ണം മാത്രമാണ് ഇടുന്നത്. പിന്നെ ഒരു പാലക്ക ചെയിനും അതുപോലെ തന്നെ അതിൻ്റെ തന്നെ ഇയറിങ്സും കൂടെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പെയർ ചെയ്യുന്നത്. ഈ ഒരു ഔട്ട്ഫിറ്റിന് നമ്മൾ ബൺ ഹെയർ സ്റ്റൈലാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജാസ്മിൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്ലവർ ആർട്ടിഫിഷ്യൽ ഫ്ലവറാണ് കേട്ടോ. ഒറിജിനലൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്നുമില്ല. അപ്പോൾ കയ്യിൽ നേരത്തെ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യാൻ വേണ്ടി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന ആർട്ടിഫിഷ്യലായിട്ടുള്ള ജാസ്മിൻ ഫ്ലവർ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, പിന്നെ ഹെയർ സ്റ്റൈൽ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കണിക്കൊന്ന എല്ലാം ആർട്ടിഫിഷ്യലാണ്, ഇത് ഒറിജിനലി ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ഭംഗിയാക്കാനാക്കിയിട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ ലുക്ക്, ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. വളരെ എന്താ പറയുക, നമ്മുടെ ലിമിറ്റ്സിനുള്ളിൽ കൊണ്ട് മാക്സിമം ഭംഗിയാക്കാനായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നറിയില്ല. കണിക്കൊന്ന ബാക്കിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആർട്ടിഫിഷ്യൽ ആയതുകൊണ്ട് കണിക്കൊന്ന ഇങ്ങനെ പിടിച്ച് മുടിയിൽ പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതങ്ങനെ കേട് വന്നതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ മുടി അഴിച്ചിട്ടു കേട്ടോ. അപ്പോൾ അതേ ഒരു സ്ലോ മോഷനൊക്കെ ആവാല്ലേ. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. കമൻറ്റ് ചെയ്യുക, ജസ്റ്റ് ഒരു ഹാർട്ട് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രോൾ ചെയ്ത് പൊക്കോളൂ കേട്ടോ. സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ട് അതുപോലെ തന്നെ വോയിസ് ഓവർ ചെയ്യുന്നല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പാകപ്പിഴകളൊക്കെ സംസാരിക്കുന്നതിലുണ്ടാവാം, തെറ്റുകൾ വരുന്നുണ്ടാവാം, ലാഗ് ചെയ്യിപ്പിക്കുന്നുണ്ടാവാം. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കുക. കാരണം പോകെ പോകെ നമുക്കത് ശരിയാക്കാം, പെട്ടെന്നൊന്നും അത് മാറില്ല. നമ്മളിതിനു വേണ്ടി സംസാരിച്ച് അങ്ങനെ ശീലമായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ പതിയെ പതിയെ റെഡിയാക്കാം കേട്ടോ. പിന്നെ സെറ്റ് മുണ്ട് കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്, അതായത് ടു പോയിൻറ്റ് എയ്റ്റിൻ്റെ സെറ്റ് മുണ്ടാണ്. അപ്പോൾ എനിക്ക് അത്രയൊന്നും വേണ്ട, ടു പോയിൻറ്റ് ഫൈവ് മതിയാവും. പക്ഷേ ലെങ്ത്ത് കൂടുതലായതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റിലാണ് കേട്ടോ ഞാനത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം തന്നെ വിഷു ആശംസകൾ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.